Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു പുതിയ വീട് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നു. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളം ഭാഗത്ത് കേട്ടോ. അത് ഇരട്ടക്കുളത്തിൽ നിന്നും വാനൂർ പോകുന്ന റോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. 6 സെന്റ് സ്ഥലത്ത് 1000 Sqft വീടാണ് നമ്മൾ കാണുന്നത്. 1250 Sqft 6 saint സ്ഥലത്ത്. അപ്പോൾ ഒത്തിരി സ്ഥലം നമുക്കിവിടെ ഒരു 2-3 വാഹനം കയറ്റി നിർത്താനുള്ള മുറ്റം നമുക്കിവിടെ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തായിട്ട് ഒരു ബോർവെൽ കണക്ഷനും ഉണ്ട്. ചുറ്റുഭാഗവും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മതിലൊക്കെ കെട്ടി മനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. 33.5 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. ലാസ്റ്റ് റേറ്റ് ആണെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. എന്നാലും നമുക്ക് പോയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ നമുക്ക് ഓണറുമായി സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മുറ്റമൊക്കെ ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 90% ലോണോടുകൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇപ്പോൾ ലോണിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ വിളിക്കുമ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അവിടെ ജനലും വാതിലൊക്കെ സ്റ്റീലിൻ്റെ ഇത് കൊണ്ടാണ് പണിതിരിക്കുന്നത് ഉടമസ്ഥൻ. നല്ല ഡോറൊക്കെ സ്റ്റീലിൻ്റെ ഡോറൊക്കെയാണ് കേട്ടോ, ഫ്രണ്ട് ഡോറൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീട് മുഴുവനായി പുട്ടിയൊക്കെ ഇട്ട് മനോഹരമാക്കിയ ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു നല്ലൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ, ഒരു 4 പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള സ്ഥല സ്പേസും ഈ ഭാഗത്തുണ്ട്. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ അതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു, ആലത്തൂർ ഇരട്ടക്കുളത്തിൽ നിന്നും വാനൂർ പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു 750-800 മീറ്റർ ദൂരം നമുക്ക് ഈ ഭവനത്തിലേക്കുണ്ട്. തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിലേക്ക് ഒരു 800 മീറ്റർ ദൂരം. അങ്ങനെ ഈ ഒരു വീട് കാണാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിന് തൊട്ടടുത്തായിട്ട് വേറെ 2 വീടും കൂടിയുണ്ട്. അതും വിൽപ്പനയ്ക്കാണ്. ഒരെണ്ണത്തിൻ്റെ വില 36ഉം ഒരെണ്ണത്തിൻ്റെ വില 32ൻ്റെയും വീടുകളുണ്ട്. അങ്ങനെ മൊത്തം 3 വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൂടാതെ ഈ വാനൂർ ഭാഗത്ത് തന്നെയായിട്ട് ഒരു വീടും കൂടി, മൊത്തം 4 വീടുണ്ട് കേട്ടോ. ആ 4 വീട്ടിൽ ഒരെണ്ണത്തിന് 35 ലക്ഷം രൂപയും വില പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരെണ്ണം കാണാൻ വരുമ്പോൾ നമുക്കൊരു 4 വീട് കണ്ടിട്ട് പോകാം. നല്ലൊരു അടുക്കള കൊടുത്തിട്ടുണ്ട്. ഒരു മനോഹരമായ ഒരു ചെറിയൊരു അടുക്കള തന്നെയാണ്. മൊത്തം 2 ബെഡ്റൂം, അതിൽ ഒരെണ്ണം കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു, ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ അകത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും മുകളിൽ തന്നെ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്.
ഇവിടെ നിന്നും അസീസിയ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ദൂരം ഒരു 1.5 കിലോമീറ്റർ ദൂരത്താണ് ഈ അസീസിയ ഹോസ്പിറ്റൽ ഉള്ളത്. ഒരു 1.200 പോയാൽ മതി കേട്ടോ. 1 കിലോമീറ്ററോ ഒരു 1.200 പോയി കഴിഞ്ഞാൽ അസീസിയ ഹോസ്പിറ്റലുണ്ട്. ഒരു മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ പുതിയ പുതിയ വീടുകൾ ഇനി കാണുവാനായിട്ട് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.